ഇന്ന് നമ്മൾ മാങ്ങ കൊണ്ടൊരു കൂട്ടാനാണ്, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാനുള്ള ഒരു കറി ഉണ്ടാക്കണത് കേട്ടോ. അത് മാങ്ങാപ്പുളി എന്നാണ് പറയുക. അപ്പോൾ ഈ മാങ്ങാപ്പുളിക്ക് നമ്മൾ മാങ്ങ ആദ്യം ഒന്ന് നേരാക്കണം. പിന്നെ ചെറിയ ഉള്ളി നമുക്ക് വറുത്ത് കൊട്ടാനും വേണം, അരയ്ക്കാനും വേണം. പിന്നെ നാളികേരവും അരയ്ക്കാൻ വേണം. അതിൻ്റെ കൂടെ നമ്മൾ ജീരകവും കൂടെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഓരോന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ മാങ്ങ നേരാക്കി ചട്ടിയിലിട്ടിട്ട് പറയാം. ഇപ്പം നമ്മൾ മാങ്ങ ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തിളപ്പിക്കാനാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, നമുക്ക് എരിവുള്ളതും എടുക്കാം, കാശ്മീരി ചില്ലി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു സ്പൂൺ നല്ല മുളക് പൊടി, എരിവുള്ള മുളകും കേട്ടോ, അതും ചേർക്കുക. കുറച്ച് ഉപ്പും ചേർക്കുക. കുറച്ച് ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ മാങ്ങ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഇപ്പോൾ വെള്ളം ഒഴിച്ചു. ഇനി മാങ്ങ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് ആ പുളിരസം, മാങ്ങയുടെ പുളിപ്പ് വെള്ളത്തിലിറങ്ങണം. അപ്പോൾ ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മാങ്ങ നമ്മൾ കൂട്ടാനിൽ തിളയ്ക്കുമ്പോഴേക്കും അരയ്ക്കാനുള്ള കൂട്ട് നല്ല ജീരകം 1 സ്പൂണും 1 കപ്പ് നാളികേരം, ചെറിയ ഉള്ളി, ഇത് മിക്സിയിൽ നന്നായിട്ട് വെണ്ണ മാതിരി അരച്ചെടുക്കണം. ഇപ്പോൾ മാങ്ങാപ്പുളി വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളം പാകത്തിനുണ്ട്. നമുക്ക് കറിക്ക് വേണ്ട വെള്ളം പാകമായാൽ ഇപ്പം ഞാൻ ചെറിയ ഉള്ളിയും ജീരകവും നാളികേരും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ അടുപ്പ് സിമ്മിലിട്ടോളൂ. ഇട്ടിട്ട് ഇത് നമ്മളിൽ കൂടെ ആഡ് ചെയ്യാം. ഇപ്പം മാങ്ങയ്ക്ക് പുളി കുറച്ച് കുറവാണെങ്കിൽ നമുക്ക് അരക്കണേൽ വേണമെങ്കിൽ കുറച്ച് തൈര് ആഡ് ചെയ്യാം. അല്ലെങ്കിലും മാങ്ങ വെന്ത ശേഷം പുളി ഉണ്ടോ നോക്കിയിട്ട് കുറച്ച് തൈര് ആഡ് ചെയ്താലും കൂട്ടാൻ്റെ സ്വാദിന് കുറവ് വരില്ല കേട്ടോ. ആ പുളി ഒന്ന് റെഡി ആയിട്ട് വരുന്നു മാത്രം. മാങ്ങയ്ക്ക് മാങ്ങയുടേതായിട്ടുള്ളൊരു സ്വാദുണ്ടല്ലോ, അതിൽ തൈര് ആഡ് ചെയ്താൽ അത്ര വ്യത്യാസം അറിയൊന്നുമില്ല. അസല് സ്വാദാ, നല്ല കൂട്ടാനാ. വല്ലാതെ തിളയ്ക്കണ്ട, ഒന്ന് പൊങ്ങിയാൽ മതി കേട്ടോ. ആ തിളച്ചങ്ങോട്ട് പൊങ്ങുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. പിന്നെ വറുത്ത് കൊട്ടാം, അത്രയേ ഉള്ളൂ. നല്ല സ്വാദുണ്ട്. നല്ല ഇതൊന്ന് ചെറുതായിട്ട് പൊങ്ങിയാൽ മതി, തിളച്ച് ഇതാകണ്ട. ഓക്കെ, ഈ സ്ട്രക്ചർ ആകുമ്പോൾ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് വറുത്ത് കൊട്ടുക വേണ്ടത്. ഓക്കെ, ഇപ്പോൾ വറുത്ത് കൊട്ടാനേ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണേ, അതാ സ്വാദ്. ഇനി നമ്മൾ വറുത്ത് കൊട്ടാൻ ആദ്യം വെളിച്ചെണ്ണയിൽ ഉലുവ ഒരു 2 മണി ഉലുവ ഇടുക. അപ്പോൾ ഉലുവയുടെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വാസന നന്നായി വരട്ടെ കേട്ടോ.
അപ്പം തന്നെ കുറച്ച് കടുക് ഇടുക. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി നമ്മൾ എടുത്ത് വെച്ചത്. ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല സ്വാദാട്ടോ. വറുത്ത് പൊട്ടിയാൽ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് വേണം അതിൽ ആഡ് ചെയ്യാൻ. അപ്പം അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു സ്വാദ് വേറെ. ഉള്ളി ഇപ്പം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ പുളിയിൽ ഇത് ഒഴിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ എക്സ്ട്രാ പുളിയൊന്നും ഒഴിച്ചിട്ടില്ല, മാങ്ങയുടെ പുളിയാണുള്ളത്. മാങ്ങയുടെ പുളി, ചില മാങ്ങയ്ക്ക് പുളി ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. വേറെ ഒന്നും കൂട്ടാൻ ആഡ് ചെയ്യണ്ട. എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇത് അരയ്ക്കാനും അത് വേവാനും കറക്റ്റ് ടൈം ആവും. മാങ്ങ വേവുമ്പോഴേക്കും നമുക്ക് എല്ലാം റെഡിയാക്കി വെച്ചാൽ അരച്ചെടുത്താൽ റെഡിയാവും. ഓക്കെ, അങ്ങനെ നമ്മുടെ മാങ്ങാപ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, വലിയ പച്ചക്കറികളൊന്നും വേണ്ട, ഒരു മാങ്ങ ഉണ്ടെങ്കിലും നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ പറ്റും. Okay, thank you.